Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ 10 റോസിൻ്റെ 500 രൂപയ്ക്കൊരു കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം 1500 പേരിൽ കൂടുതൽ നമ്മൾ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓഫറായിട്ട് വീണ്ടും വന്നേക്കുവാണ്. ഫസ്റ്റത്തത് ഓർക്കിഡ് റോസാണ് കണ്ടിട്ടുള്ളത്. രണ്ടാമതായിട്ട് ഈ ഒരു സമ്മർ സ്നോയുടെ വെറൈറ്റിയാണ് കേട്ടോ. സമ്മർ സ്നോയുടെ ബഞ്ചായിട്ട് പൂക്കൾ തരുന്നൊരു റോസ് വെറൈറ്റിയാണ് സമ്മർ സ്നോ എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ട് പൂക്കും, നാടനാണ് കേട്ടോ സമ്മർ സ്നോ. അടിപൊളി പ്ലാന്റ് ആണ്. മൂന്നാമതായിട്ട് വരുന്ന വെറൈറ്റി കൊത്തുമഞ്ഞ റോസ്. കൊത്തുമഞ്ഞ അല്ലാന്നുണ്ടെങ്കിൽ മാംഗോ എല്ലോ ആയിരിക്കും കേട്ടോ കോമ്പോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇത് ഒരുപാട് വലിപ്പമുള്ള തൈകളല്ല, അത്യാവശ്യം വലിപ്പം കുറഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കാരണം മാംഗോ യെല്ലോ കൊത്തുമഞ്ഞ എന്ന് പറയുന്ന റോസ് ഒരുപാട് അങ്ങനെ ഹൈറ്റിന് വളരാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകളാണ്. അടുത്തതായിട്ട് നാടൻ പനിനീർ റോസാണ്. പനിനീർ റോസ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. നന്നായിട്ട് വലുതായിട്ട് പൂക്കൾ ഉണ്ടാവുന്നതും ചെറുതിലേ തന്നെ പൂക്കൾ ഉണ്ടാവുന്നതും. ഈ കോമ്പോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ഷോർട്ടായിട്ട് ചെറുതിലേ തന്നെ പൂക്കൾ തരുന്ന വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കോമ്പോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നിങ്ങളിത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, ചെറിയ ചെടിച്ചട്ടിയിൽ നിന്ന് തന്നെ ഫ്ലവറിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ബട്ടൺ റോസ് അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ബോയാണ്ട് എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുക തന്നെയാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യും. അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് പിങ്ക് ബട്ടൺ റോസ് എന്ന് പറയുന്നത്. അപ്പോൾ പിങ്ക് ബട്ടൺ റോസാണ് കോംബോയിലുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കമ്മൽ റോസ്, മുക്കുത്തി റോസ്, മുല്ലപ്പൂ റോസ്, പേർഷ്യൻ വൈറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു കമ്മൽ റോസ് വെറൈറ്റിയാണ്. ഇതിങ്ങനെ ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവും കേട്ടോ. നാടനാണ് ഈ ഒരു റോസ് എന്ന് പറയുന്നത്. നിറയെ പൂക്കൾ തരുന്ന നാടൻ കമ്മൽ റോസാണ് കോംബോയിൽ അടുത്തതായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡബിൾ പെറ്റൽ ക്രീപ്പർ ആണ്. ഡബിൾ പെറ്റൽ ആണ് കേട്ടോ. ഇതിങ്ങനെ നിറയെ പൂക്കൾ ഉണ്ടാവും. ഇതൊരു വള്ളി റോസാണ് കേട്ടോ. റെഡും മജന്തയും വൈറ്റും ഒക്കെ ആയിട്ടുള്ള കോമ്പിനേഷനിൽ പൂക്കൾ വരുന്നൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ് ഡബിൾ പെറ്റൽ ക്രീപ്പർ. സുലോഹി അങ്ങനെ എന്തോ ആണ് ഈ പ്ലാന്റിൻ്റെ ID വരുന്നത്. എനിക്ക് ID കറക്റ്റായിട്ട് അറിയില്ല, പക്ഷെ നല്ലൊരു വെറൈറ്റിയാണ്. നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ തരാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. പൂക്കൾ മറ്റൊരു റോസ് പൂക്കളെ പോലെ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പെറ്റൽ അറേഞ്ച്മെൻറ്റ്സും ഒക്കെയാണ് ഈ ഒരു റോസിനുള്ളത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് 7 ഡേയ്സ് റോസിൻ്റെ യെല്ലോ ഷെയ്ഡാണ്. 7 ദിവസം വാടാതെ കൊഴിയാതെ നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. 7 ദിവസം പൂക്കൾ കൊഴിയാതെ നിൽക്കും കേട്ടോ. അതാണ് 7 ഡേയ്സ് റോസ്. അതുകൊണ്ടാണ് അതങ്ങനെ പേര് വന്നത്. അടുത്തതായിട്ട് ഫസ്റ്റ് ഞാൻ സെക്കൻഡ് ഒരു റോസ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, സമ്മർ സ്നോ എന്ന് പറഞ്ഞിട്ട്. ഇത് പിങ്ക് സമ്മർ സ്നോ അല്ലാന്നുണ്ടെങ്കിൽ പിങ്ക് അഹല്യ റോസ് എന്ന് പേരുള്ള റോസ് വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നാടൻ മഞ്ഞ മിനിയേച്ചറാണ് കേട്ടോ. യെല്ലോ മിനിയേച്ചർ റോസാണ്. ഈ കോംബോയ്ക്കകത്ത് നമ്മൾ രണ്ട് യെല്ലോ ഷെയ്ഡ് ആഡ് ചെയ്തിട്ടുണ്ട്. മിനിയേച്ചർ യെല്ലോവും അതുപോലെ വലിയൊരു യെല്ലോ. 500 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് പ്രൈസ് വരുന്നത്.